ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് വളരെയധികം നല്ലൊരു അറിവാണ് ഏവർക്കും ഷെയർ ചെയ്യണത്. ഒരാദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണെങ്കിലും മുഴുവനായും ശ്രവിക്കുക. വളരെയധികം ഗുണപ്രദായകമായിട്ടുള്ള ഒരു വീഡിയോയാണ്. നമുക്കറിയാം പഞ്ചാക്ഷരി മഹാത്മ്യം, അഞ്ചക്ഷരങ്ങളിലൂടെയുള്ള മാഹാത്മ്യം. അന്നേരം അറിയപ്പെടുന്ന പഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ നമശിവായ എന്നുള്ള പഞ്ചാക്ഷരിയാണ്. ഇവിടെ ഞാൻ മറ്റൊരു പഞ്ചാക്ഷരി മന്ത്രത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ, ദുഃഖങ്ങൾ, അതേപോലെ തന്നെ നഷ്ടങ്ങൾ, ബന്ധങ്ങളിലുള്ള തകർച്ചകൾ, ഇവയൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഉളവാകുന്ന ഒന്നാണ്. ദുഃഖമുണ്ടെങ്കിലേ അതിനൊരു സുഖം ലഭ്യമാകൂ എന്നുള്ളതാണ്. എന്നാൽ പരിപൂർണമായിട്ടുള്ള ദുഃഖ കയത്തിലാണ് നമ്മുടെ ജീവിതം എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉത്തമമായിട്ടുള്ള ഭാവത്തിൽ നമുക്ക് രക്ഷ പ്രാപിക്കുവാനുള്ള ഒരു പഞ്ചാക്ഷരി മന്ത്രമാണ്. അന്നേരം ആ പഞ്ചാക്ഷരി ഏതാണെന്നായിരിക്കും നമ്മുടെ ചിന്ത. അന്നേരം മറ്റൊന്നുമല്ല, ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം. ശത്രുദോഷങ്ങൾ, പിതൃദോഷങ്ങൾ, നാഗദോഷങ്ങൾ, ശാപദോഷങ്ങൾ തുടങ്ങി അനേക വിധാനങ്ങളിൽ നമ്മളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കണ ക്ഷുദ്രശക്തികളെ ഉന്മൂലനം ചെയ്യുവാനായി അതീവ ധന്യമായിട്ടുള്ള ഒരു പഞ്ചാക്ഷരിയാണ് ഗരുഡ പഞ്ചാക്ഷരി. അന്നേരം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, രോഗങ്ങൾ, അതേപോലെ ക്ഷുദ്രപ്രയോഗങ്ങളാൽ ദുരിതങ്ങൾ അനുഭവിക്കണ സജ്ജനങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. രംബാധാദോഷങ്ങൾ, പ്രേതബാധാദോഷങ്ങൾ ഇവയൊക്കെ മാറുവാനും അതേപോലെ തന്നെ ഈ ശാപഭാവത്തിൽ നാഗശാപം, കന്യകാശാപം, ബ്രാഹ്മണശാപം ഇവയിൽ നിന്നെല്ലാം മുക്തി നേടുവാൻ അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പഞ്ചാക്ഷരിയാണ് ഗരുഡ പഞ്ചാക്ഷരി എന്നുള്ളത്. പക്ഷേ ശ്രദ്ധയോടെ അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗുണത്തേക്കാളേറെ ദൂഷ്യം ചെയ്യുന്ന ഒന്നാണ്. അതിന് നല്ല ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ നേടി അനുഷ്ഠിക്കണമെന്നാണ് പ്രമാണം. അതിന് ഗുരുദീക്ഷയെക്കുറിച്ചൊക്കെ ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്ന കർമ്മതലങ്ങളിലൂടെ ഈ പഞ്ചാക്ഷരി മന്ത്രം നിത്യം നിങ്ങളുടെ ജീവിതഭാവത്തിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തി നോക്കുക. അങ്ങനെ നല്ല ഒരു ജീവിതഭാവത്തെ നമുക്ക് ധന്യമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മളെല്ലാ ദിനങ്ങളിലും ശരീരശുദ്ധി വരുത്തുന്നവരാണ്. ആ ശരീരശുദ്ധി വരുത്തി എല്ലാ ദിനങ്ങളിലും ഗ്രഹത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നവരാണ്. അങ്ങനെ ആ നിലവിളക്ക് തെളിയിക്കുന്നതിൻ്റെ സവിധത്തിൽ ചമ്പ്രം പടിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ ഉപവിഷ്ടനാകുകയോ ഒന്നും വേണ്ട. ഒരു 15 ഉരു അല്ലെങ്കിൽ 18 ഉരു വീതം നിത്യം അങ്ങോട്ട് അനുഷ്ഠിക്കുക. നിത്യം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് കർമ്മത്തിലാണോ നമ്മൾ ഇറങ്ങുന്നത് ആ കർമ്മത്തിന് വളരെയധികം പ്രയോജനകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉളവാകും. അതേപോലെ തന്നെ ആപത്തുകൾ നമ്മളെ ഒരിക്കലും പിന്തുടരുകയില്ല. ആപത്തുകളിൽ നിന്നെല്ലാം നമ്മളുടെ ശരീരകാന്തിയെ, ശരീരപുഷ്ടിയെ സംരക്ഷിക്കണ ഒരു പഞ്ചാക്ഷരിയാണ്. അതേപോലെ പ്രാക്കുദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, നാവിൽ നിന്നും ഉതിർന്നു വീഴുന്ന ശബ്ദതരംഗങ്ങളാൽ ഉളവാകണ നാവേറ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ദോഷങ്ങൾ ഇവയൊന്നും നമുക്ക് എന്താണ് വന്നു ചേരുകയില്ല. അതേപോലെ തന്നെ മുൻ ജന്മാന്തര പാപ ഫലങ്ങളിൽ നിന്നുള്ള മുക്തിയും അതേപോലെയുള്ള രോഗങ്ങളാൽ നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ അച്ഛനുണ്ടായ അതേ അസുഖം മകന് വരിക, ആ മകന് വരുന്ന അതേ അസുഖം പേരക്കുട്ടിക്ക് വരിക, ഇങ്ങനെയൊക്കെയുള്ള ഈ ജീൻ വഴിയുള്ള രോഗഭാവങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭ്യമാകുവാൻ, അതേപോലെ തന്നെ ആർത്രൈറ്റീസ് പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും ഒക്കെ ആയിട്ടുള്ളൊരു മഹാമന്ത്രമാണ് ഗരുഡ പഞ്ചാക്ഷരി എന്നുള്ളത്. വളരെയധികം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തെ മനോഹരമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ധനം, ധാന്യം, അതേപോലെ പുത്ര, മിത്ര, കളത്രാദി സുഖങ്ങളൊക്കെ യഥാവിധിയായിട്ട് നമുക്ക് ലഭ്യമാകണ ഒരു പഞ്ചാക്ഷരി ഉപാസന. അന്നേരം ഗരുഡനെ അങ്ങടെ മനസ്സാൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിന് ധ്യാനമോ അസ്ത്രമോ അംഗമോ അല്ലെങ്കിൽ മറ്റു വിധാനത്തിലുള്ള ഉപചാരങ്ങളോ പീഠശക്തിയോ പീഠസമഷ്ടിയോ ദാസമന്ത്രങ്ങളോ ഇതൊന്നും അനിവാര്യമല്ല. ഈ ഒരൊറ്റ മന്ത്രം മാത്രം, പഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ പ്രാതിനിധ്യം എന്ന് പറയണത് അതാണ്. ആ 5 മന്ത്രങ്ങൾ മാത്രം, ആ 5 അക്ഷരങ്ങളുള്ള ആ മന്ത്രം മാത്രമാണ് അതിൻ്റെ ഓജസ്, വീര്യം, യശസ്, കീർത്തി, ജ്ഞാനം ഇവയെല്ലാം. അന്നേരം അത്രയധികം ശക്തി ചൈതന്യമായിട്ടുള്ള ആ ഉപാസനയൊന്ന് അനുഷ്ഠിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണ പല പ്രതിസന്ധികളിൽ നിന്ന്, ക്ഷുദ്രപ്രയോഗങ്ങളിൽ നിന്ന്, അതേപോലെ തന്നെ അലസത, മറവി, ഉന്മേഷക്കുറവ്, അതേപോലെ ദാമ്പത്യഭാവത്തിലുള്ള വിള്ളലുകൾ, ഇവയൊക്കെ മാറ്റിയെടുക്കുവാനും ഏവരിലും നല്ല സുമുഖനായി നല്ല സ്വഭാവത്തിന് ഉടമയായി വീട്ടുകാർക്കും ദേശവാസികൾക്കുമെല്ലാം ആചാര്യനെ പോലെ അല്ലെ ഒരു ഗുരുവിനെ പോലെ എല്ലാവരുടെയും മനസ്സിൽ കാണുവാനുള്ള ഒരു കർമ്മനിധാനത്തിലേക്ക് നമ്മളെ നയിക്കണ ഒരു സാധനയാണ്. അന്നേരം ഒരു 15ഓ 18ഓ ഒരു നിത്യം പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തി അങ്ങോട്ട് അനുഷ്ഠിക്കുക. അത് കഴിഞ്ഞ് അതങ്ങോട്ട് വിട്ടേക്കുക. അങ്ങനെ 15 അല്ലെ 18 ഒരു കൃത്യമായിട്ട് അനുഷ്ഠിച്ച് അത് 365 ദിവസമാകുമ്പോൾ ഇത് മറ്റൊരു എന്തുവാ രീതിയിലല്ല, അല്ലെങ്കിൽ മന്ത്രസിദ്ധി വരും എന്നുള്ള ഒരു കണക്കൂട്ടലിലല്ല ഇത് നമ്മൾ ചെയ്യണത്. നമ്മുടെ ശരീരരക്ഷ, ആരോഗ്യം ഇവയെയും അതേപോലെ തന്നെ ധനം, ധാന്യം, പശു, ബഹുപുത്രലാഭം, ശതം സംവത്സരം, ദീർഘമായുസ്സും ഇവയൊക്കെ പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള ഒരു കർമ്മതലമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ദൂഷ്യഫലങ്ങളൊന്നും നമ്മളിലേക്ക് വന്നു ചേരുകയില്ല. അതേപോലെ ബിസിനസ്സിലെ പുരോഗതിയും കച്ചവട വ്യവസ്ഥിതിയിലിരിക്കുന്നവർക്ക് നല്ല ഗുണങ്ങളും, അതേപോലെ തന്നെ കൃഷി വ്യവഹാരങ്ങളിൽ മുന്നോട്ട് ചലിക്കുന്നവർക്ക് നല്ല കാർഷിക ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയും, അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല വിധാനത്തിലുള്ള ഉദ്യോഗശ്രേഷ്ഠതയും, അതേപോലെ തന്നെ സ്ഥാനക്കയറ്റങ്ങളും, വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാവിജയവും, അതേപോലെ തന്നെ നല്ല നല്ല കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനുകളും അതുവഴി നല്ല ജോലിയെ പ്രാപിക്കുവാനുമൊക്കെ സാധിക്കണ ഒരു അതിശ്രേഷ്ഠമായിട്ടുള്ള പഞ്ചാക്ഷരിയാണ് വിഷ്ണുവാഹനനായിരിക്കണ വിഷ്ണുവാഹ നമസ്തുഭ്യം ഓം ഘൃഢായ. അന്നേരം ഇത്രയേ ഉള്ളൂ പഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ. ഓം ക്ഷിപ ഓം സ്വാഹ, ഈ ഒരു മഹാമന്ത്രമാണ്. അങ്ങനെ ഹൃദ്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അന്നേരം ഏത് കാര്യം ചെയ്യുമ്പോഴും അത് നിസാരമായിട്ട് നമ്മൾ തള്ളിക്കളയരുത്. ആ നിസാരമായി എന്ന് തോന്നണ പലതും പല തലത്തിലും അർത്ഥനാശങ്ങൾ ജീവിതം തന്നെ ഇല്ലാതെയാക്കുവാനുള്ള മൂല്യങ്ങൾ അതിനുണ്ട് എന്ന് മനസ്സിലാക്കി വേണം അനുഷ്ഠിക്കുവാൻ. അതിനെ ശ്രദ്ധയോടുകൂടി വിഷ്ണുവാഹനായിരിക്കണ ഭഗവാനെ അതീവ ശ്രദ്ധയോടുകൂടി പരിപാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, നിങ്ങളുടെ നിത്യജീവിതം സന്തോഷദായകമാകും. അതേപോലെ തന്നെ ധന ധാന്യ അഭിവൃദ്ധിയിൽ കളത്ര സുഖാദിഭാവങ്ങളിൽ നമുക്ക് സൂര്യനെ പോലെ ഉദിച്ചുയർന്ന് നിൽക്കുവാനും ചന്ദ്രനെ പോലെ എല്ലാവരിലും പ്രകാശിച്ച് നിൽക്കുവാനുമുള്ള ഒരു ചൈതന്യം നമുക്ക് വന്നു ചേരും. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം അങ്ങനെയുള്ള സജ്ജനങ്ങൾ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം ഈ പഞ്ചാക്ഷരി ഉപാസന എന്നാണ് തുടങ്ങേണ്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ ബുധൻ അല്ലെങ്കിൽ വ്യാഴം, അതുമല്ലെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിനഭാവത്തിൽ പ്രഭാതകാലത്തിൽ ശരീരശുദ്ധിയൊക്കെ വരുത്തി അനുഷ്ഠിച്ച് തുടങ്ങാവുന്നതാണ്. അല്ല, ഇതിന് മറ്റൊരു മന്ത്രദീക്ഷ എടുക്കണം എന്നുള്ളതില്ല. പകരം ആചാര്യനായിരിക്കണ ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു ദക്ഷിണയൊക്കെ സമർപ്പിച്ച് ആ ആചാര്യന്റെ പീഠത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രഭാതകാലത്തിൽ നിലവിളക്ക് കൊളുത്തി 5 ദീപങ്ങൾ പ്രകാശിപ്പിച്ച് ഒരു 18 ഒരു നിത്യം അങ്ങട് അനുഷ്ഠിക്കുക. അതെ, ഇത് അനുഷ്ഠിച്ചതിന് ശേഷം ജീവിതത്തിൽ ഉളവാകണ പിതൃദോഷശാന്തിയും അതേപോലെ ക്ഷുദ്രപ്രയോഗങ്ങളാലുള്ള ഒട്ടേറെ ദൂഷ്യഫലങ്ങളിൽ നിന്നുള്ള മുക്തിയും അതേപോലെ ജന്മാന്തര പാപങ്ങളിൽ നിന്നുള്ള മുക്തിയും മോക്ഷദായകമാകണ ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ ഉളവാകണ മാറ്റത്തെ ഒന്ന് സ്വയം വിലയിരുത്തി നോക്കുക. അത് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. സർവം ബ്രഹ്മാർപ്പണമസ്തു.